നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിരുന്ന റീഡിംഗ് ആണ്. The world കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എവിടെയെങ്കിലും യാത്രയിലായിരിക്കാം, അവർ ഇപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ നിങ്ങളോട് ഇപ്പോൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെങ്കിൽ അവരവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള യാത്രകളായിരിക്കാം, അല്ലെങ്കിൽ അവരവരുടെ ഫ്രണ്ട്സുമായിട്ട് പുറത്തൊക്കെ പോയതായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട്, അങ്ങനെ അവരൊരു യാത്രയിലാണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു കോണ്ടാക്റ്റിൽ നിൽക്കാൻ അവർക്ക് പറ്റാത്തത് എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റിസ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇതുപോലെ ഒരു കോടതി അല്ലെങ്കിൽ കേസ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് നടക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ നേരത്തെ മാരീഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ആ ഒരു മാരേജ് സിറ്റുവേഷൻ ആയി അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിവോഴ്സോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചിലപ്പോൾ കോടതിയുമായിട്ട് കണക്ട് ചെയ്ത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു റിലേഷനിലോട്ട് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ അവർക്ക് പറ്റാതെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ടായിരിക്കാം കേട്ടോ. ഫോർ ഓഫ് സോഴ്സ് എനർജിയാണ്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണം, സംസാരിക്കണം എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ടുണ്ട്. പക്ഷേ അവർ ടെൻസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, അതായത് അവർ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവരിപ്പോൾ കൂടുതലായിട്ട് ഈ കേസ്, വഴക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ടെൻസ്ഡ് ആവുന്നുണ്ടായിരിക്കാം. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അവരിങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് തിങ്കിങ്ങിൽ പോകുന്ന സിറ്റുവേഷനാണ്, മാനസികമായിട്ടൊരു സമ്മർദ്ദത്തിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്.
Six of swords energy കാണിക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ പുറത്ത്, അതായത് വിദേശത്തോട്ട് പോവാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ജോലി സംബന്ധമായിട്ടൊരു ഇവിടെ ഒരു യാത്രയുടെ കാർഡും വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൂടുതൽ മെജോറിറ്റി ആളുകൾക്കും ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു പുറത്തോട്ട് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് ജോലി ശരിയായി അവരങ്ങനെ ഒരു ജോലി സംബന്ധമായിട്ടൊരു യാത്ര ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ വിദേശത്തോട്ടൊക്കെ അവർ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് അവർ കുറച്ച് ബിസി ആയ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ റിലേഷനിൽ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ടായിരിക്കും അവർ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയിട്ടുണ്ടാവുക കേട്ടോ. സെവൻ ഓഫ് വാൻസ് എനർജി, അതുകൊണ്ടുള്ള ഒരു മാനസികമായിട്ടുള്ള അകൽച്ചയാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ അധികം കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്നതിന്റെ ഒരു അകൽച്ച, അത് താൽക്കാലികമായിട്ടുള്ള ഒരു അകൽച്ചയാണിത്. താൽക്കാലികമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ് അവരിപ്പോ വെച്ചിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ടെമ്പറൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ അവരിപ്പോ ഈ റിലേഷൻ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന പേഴ്സൺ ആണ്. അപ്പോൾ ഇപ്പോഴവരുടെ ആ ഒരു സിറ്റുവേഷൻ ക്ലിയർ ചെയ്തതിന് ശേഷം എന്തായാലും അവർ ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത്. The emperor കാർഡാണ് വന്നിട്ടുള്ളത്. അവരവരുടെ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അവർ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ അതിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ, അവർക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം, അതിൽ ഒരു ലാഗ് ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ അവർ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അതുപോലെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റിക്കോളുന്നില്ല. അപ്പോൾ ആ ഒരു അവരിപ്പോൾ ഒരു ബിസി ഷെഡ്യൂളിലൂടെ പോകുന്നുവോ എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനില്ലാത്തത്. അതുകൊണ്ടാണ് അവർ സംസാരിക്കാത്തത് അല്ലെങ്കിൽ കണക്റ്റഡ് ആവാത്തത് എന്നാണ് കാണിക്കുന്നത്. The ace of cups ആണ് വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളോട് സ്നേഹമില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ അവരുടെ കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ ആ കാര്യങ്ങളിൽ മാത്രം ഇൻവോൾവഡ് ആയിട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ എന്നോട് അത്രയും താല്പര്യം ഇല്ല എന്നല്ലേ അതിന്റെ അർത്ഥം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, അവരുടെ മനസ്സ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. ഏസ് ഓഫ് കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. മനസ്സിനകത്ത് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അവരിപ്പോൾ അവരുടെ കുറച്ച് ബിസി ആയിട്ട്, ഇപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കുറച്ച് ബിസി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ബിസി ആവുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ റിലേഷനിലോട്ട് കുറച്ച് ഫോക്കസ് കുറയുമല്ലോ. അതുപോലെ നിങ്ങളൊരു യാത്രയിലാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ആളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തോട്ട് പോകുന്ന ഒരു തിരക്കാണെങ്കിൽ അതിന് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പേഴ്സൺ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് അങ്ങനെ അവർക്ക് സാധിക്കാത്തത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കാന്ന് മാത്രം. ഓക്കെ, Ace of Swords എനർജിയാണ്. അവർ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഇതിലൊരു പുതിയ തുടക്കം വേണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് ഒരു സ്ട്രഗിൾ ആവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവിടെ അവർ സമാധാനവും സന്തോഷവുമാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഹാപ്പി ലൈഫാണ് നിങ്ങളുമായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് അവർക്ക് ചെയ്തു തീർക്കാനുള്ള ഒരു കാര്യങ്ങൾ അവർ ചെയ്യുക, എന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് വരിക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഓക്കെ, സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് അവർക്ക് പല കാര്യങ്ങൾ അവർ ചെയ്ത് തീർക്കാനുണ്ട്. അതിലൊക്കെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുവാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളും ബിസിയായി അവരിപ്പോൾ എന്ത് ചെയ്യണം, ഏത് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ചിന്തിച്ച് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ട് എന്നുള്ള ഒരു ടെൻഷനിലാണ് നിങ്ങൾ പോകുന്നത്. പക്ഷെ അവരവരുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന മറ്റു കാര്യങ്ങളിൽ അവർ ബിസിയാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ റിലേഷനിലോട്ടും അധികം ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. ഓക്കെ, പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം അവിടെയുണ്ട്. അപ്പോൾ അവരത് ആ ഒരു ബിസി ഷെഡ്യൂൾ എൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഹോൾഡിംഗ് ബാക്ക് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അവരിപ്പോൾ തൽക്കാലത്തോട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം അവരിപ്പോൾ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് കൂടുതലായിട്ട് അവരുടെ കരിയറിലും അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ മറ്റ് അവരുടെ ലൈഫിലെ മറ്റു കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി അവരുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അവർ ഓക്കെ ആയി വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിപ്പോൾ ഒന്ന് ബാക്കോട്ട് മാറി നിൽക്കുന്നത്. അല്ലാതെ നിങ്ങളോട് ഇഷ്ടക്കേട് കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. ഇവിടെ ഒരു കമ്മിറ്റ്മെന്റ് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സോൾ ടൈ എന്നാണ് കാണിക്കുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ ആ ഒരു സോൾ കണക്ഷൻ ഈ റിലേഷനിൽ ഉള്ളത് കൊണ്ട് തന്നെ എത്ര ഒരു അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും.
Missed opportunity എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷനുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോവാൻ അവർക്ക് പറ്റുന്ന ഒരു സമയങ്ങൾ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കത് ആ ഒരു സമയമൊക്കെ ചിലപ്പം നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി കാണില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ അവരുടെ ലൈഫിൽ അവരുടെ കരിയറിലൊക്കെ അവർ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ അവർക്കത് ആ ഒരു സിറ്റുവേഷനൊക്കെ അവർക്ക് മിസ് ചെയ്ത് പോയിട്ടുണ്ട് ഈ റിലേഷനിലോട്ട് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം എന്നുള്ള ചിന്തയിൽ അവർ അങ്ങനെ അതിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇറീപ്ലേസബിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ അവർക്ക് നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു പേഴ്സണെ ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെ മാത്രമേ അവർക്ക് ഇതുപോലെ സ്നേഹിക്കാനും ഇതുപോലെ ലൈഫ് ലോങ് കൊണ്ടുപോകാനും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെ മാത്രമാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. യെസ് എന്നാണ് ആൻസർ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്താണോ ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടക്കും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഓപ്പർച്യൂണിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ ഒരു ബെറ്റർ സിറ്റുവേഷനിലോട്ട് വരാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. Within the next few months എന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Let go എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ let go ചെയ്തിട്ട് ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ അവർ വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിൽ, അവർ അവരുടെ കാര്യങ്ങൾ ഓക്കെ ആക്കിയതിനു ശേഷം വരട്ടെ എന്നുള്ള രീതിയിൽ ഒരു let go മൈൻഡിൽ നിങ്ങൾ നിൽക്കുക. അപ്പോഴാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള തോട്ട്സിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ എനർജി അങ്ങോട്ട് പോവും. അപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന സിറ്റുവേഷൻ വരില്ല. നിങ്ങളിവിടെ ഒരു let go മൈൻഡിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1989 May, Bharani, Vishakham, Avittam, Punartham, April, letter T, letter C, letter V, July, March. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.